ഇതെന്താ ഇപ്പൊ ഒളിഞ്ഞിരിക്കണ്? ഏ ഇതെന്താ ഒളിഞ്ഞിരിക്കണ്?
നാളെ ഇന്ന് നമ്മള് എന്താ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനും സുകന്യൊക്കെ അപൂർവമായിട്ടാണ്, ഞാൻ ഇടയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കൊങ്ങാടെങ്കിലും പോകും. സുകന്യ അങ്ങനെ അവളുടെ വീട് അല്ല പറഞ്ഞാ എപ്പോഴെങ്കിലും ആശുപത്രി അങ്ങനെയൊക്കെയാണ് പുറത്തിറങ്ങല്. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ന് സുകന്യക്ക് ഒരു ചെലവിയലാണ് കേട്ടോ.
ഇന്ന് സുകന്യക്കൊരു ചെലവിയലാണെന്ന്.
അപ്പൊ എന്താ ഞങ്ങൾ എന്താന്നറിയോ, ഓട്ടോ
ലിസ്റ്റൊക്കെ എഴുതിയിട്ട് വന്നില്ലേ എന്തൊക്കെ വേണ്ടെന്ന്?
ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടില്ല. എന്താ
ഓട്ടോ ഓട്ടോയിൽ ഇരുന്നിട്ട് എന്താന്നറിയോ ഫസ്റ്റത്തെ പറയുന്നത്, നമ്മുടെ കുഞ്ഞനും കുഞ്ഞുണ്ണിയൊക്കെ വരേണ്ട സമയമായി, വന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങായിക്കില്ല കേട്ടോ. ഞങ്ങൾ നേരം വൈകി ഇന്നത്തെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. തുണി എടുക്കണം, ഫുഡ് കഴിക്കണം, എന്തൊക്കെ ആഗ്രഹങ്ങളാണെന്നറിയോ, ഒക്കെ തീർത്തിട്ടേ വരുള്ളൂ, തീർത്തിട്ടേ വരുള്ളൂ.
സുകന്യക്ക് ഇന്ന് എല്ലാം ഒന്ന് തീർത്തിട്ടേ വരുന്ന്.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ നോക്കണ്ടല്ലേ സോനിക്ക് ഏതാ അപ്പൊ നേരത്തെ തന്നതോ?
ആ
അതടുത്ത് ഇതോട്ടെ എടി നിനക്ക് ഇത്ര ചെറുതാക്കണത് അല്ല ഏ അതാത് വേണോക്ക്. അധികം മുമ്പിൽ ഞെറിയുള്ള മോഡൽ ഉണ്ടാവോ? സുനി ഈ കളർ വേണ്ട, ചളി ആവണ പെട്ടെന്ന് അറിയുന്നത് വേണ്ട. എന്താ പറയാ കുട്ടി
നന്നായിട്ടുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് അറിയോ?
അവർക്ക് കുറച്ച് കളർഫുൾ ആയിട്ട് ഇരിക്കട്ടെ.
അതെ, ഡാർക്കൊക്കെ എടുത്തോ സുകന്യ, വെളുത്തതാ ഡാർക്ക് നല്ല ചേരും.
ഞാൻ വെളുത്തു. ആ ഞാൻ വെളുത്ത സുന്ദരിയാ, സുന്ദരി പാറ്റിയാണ്. അപ്പൊ എനിക്ക് ഡാർക്ക് വേണം.
അത് കുഴപ്പമില്ല.
അമ്മയ്ക്ക്
ഒരു പത്ത്
എന്റെ കഴിഞ്ഞോ?
മൂന്ന് പോരെ, മൂന്ന് മതി, മൂന്ന് മതി.
പതിനഞ്ചെണ്ണം എടുത്താ കേട്ടോ, കൂടുതലൊന്നും എടുക്കരുതേ. ഏ
മൂന്നെണ്ണം മതിയെന്ന്.
നല്ല എടുത്തോട്ടോ, പിന്നെ അവിടെ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മാറ്റണം പറയാൻ പറ്റില്ലേ, ഇനി ഞാൻ വരില്ല.
ആ ഇത് നല്ലതന്നെ.
കഴുത്ത് ഇറക്കം ശ്രദ്ധിച്ചോ?
എലാസ്റ്റിക്
അത് നന്നു, നല്ല കളറാ
ഇല്ലല്ലോ.
എലാസ്റ്റിക് ആണ്, എലാസ്റ്റിക്.
സുകന്യ, അത് നല്ല കളറാ.
പിന്നെ മിലിറ്ററി തന്നെയല്ലേ കളറ്?
ഇത് മതിയോ?
ഉം
ഇതൊന്നല്ലേ
അത് നീളം നോക്കട്ടോ, അത് മതിയോന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
പോരെ.
എനിക്കറിയില്ല, എനിക്ക് കാണണമെന്നില്ല.
ഇതൊക്കെ
ചത്തു.
ഇതിഷ്ടായോ നിങ്ങൾക്ക്? ഇങ്ങനത്തെ നരച്ച കളറുകളെ ഇഷ്ടം എനിക്കറിയാം.
അമ്മയ്ക്ക്
സുകന്യക്ക് ചുരിദാറൊന്നും വേണ്ടേ?
ഉം
നരച്ച്
സുകന്യ
അമ്മയ്ക്ക് എന്താ
ഇതാ ഇത് സോപ്പ്.
എന്ത് ചുരിദാറത്?
ഇത് ചുരിദാറല്ലേ, ഇത് നീറ്റി.
അമ്മ
പൊന്നൂനെന്താ വേണ്ട?
പൊന്നൂനോ അവനൊന്നും വേണ്ട, അവനിപ്പോ ഇതിനോടി കളിച്ചത്ര നല്ലത് പറഞ്ഞിരിക്കുകയാണ്.
ഇതാട്ടോ.
ചേച്ചി എടുത്താ ഇതിനോട് കളിക്കുന്നത്
എനിക്ക് വേറൊരു മൂന്നെണ്ണം കൂടി എടുത്തിട്ട്.
കുറച്ച് നരച്ചിട്ടുള്ളത്
ഏയ് ഇന്ന് അവരുടെ ചെലവാണ്, എന്ത് വേണമെങ്കിലും എടുക്കാം.
അതെന്റെ കുട്ടി പോണു.
രണ്ട് പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയുണ്ട്. മൂത്ത മോള് പത്തില്, രണ്ടാമത്തെ
ഇങ്ങോട്ട്
സുകന്യ ഏ ഇഷ്ടായ?
മോള് ഏഴില്. രണ്ടാമത്തോള് ഇട്ടോണ്ട് കൊണ്ടുപോകുമ്പോഴേക്കും ഇവിടെ എത്തോളം
ഏ നല്ല
ഏ
കരയും. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് വരേണ്ടി വരും.
നല്ല കളർ പറയാം. Thank you.
കുട്ടിക്ക് കുട്ടിക്ക് മാത്രം തുണി എടുത്തില്ല. ഇനി ഒരു കുട്ടിക്ക് എടുത്താൽ ബാക്കിയുള്ളവർക്ക് സങ്കടമാവില്ലേ വിചാരിച്ചിട്ട് എല്ലാവർക്കും ഒപ്പം കൊണ്ടുപോയി.
കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് പിന്നെ എടുക്കാം.
ടിക്കറ്റ് പിന്നെ എടുക്കാം. ഏ
കോണിക്കഴിയല്ലേ?
എന്താ ഒരാളെ നമ്മക്കൊക്കെ വാങ്ങി തന്നിട്ട് അയാൾക്ക് കൊടുക്കാതിരിക്കണൊക്കെ കഷ്ടം കഷ്ടം.
ചായ മാത്രം കുടിച്ചിരുന്നു.
കഴിച്ചോളൂ കഴിച്ചോളൂ. ഏ ഉപ്പുണ്ടാ? കഴിക്ക്.
എന്ത്
വേണ്ടേ? മാമ വേണ്ടേ?
ബിരിയാണി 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 ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമാണ് ബിരിയാണി. കഴിക്കുന്നില്ല പൊന്നോ,
കഴിക്കില്ലേ?
അവനെ പിടിക്കേണ്ടി വരുന്നു. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റ് ആട്ടോ, സംഭവം അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചില്ലല്ലോ?
എങ്ങനെയുണ്ട് സുകന്യ?
ഹോസ്പിറ്റലിൽ പോകുന്നത് ഡോക്ടർ പഠിച്ചു തരുമോ?
എന്താണ്?
ഇവിടുത്തെ ബിരിയാണി ക്ലിനിക്കിലാവുന്ന സമയത്തേ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിരുന്നു. ഇപ്പൊ കൊറേ കഴിച്ചിട്ട്
ഒക്കെ പൊന്നു എല്ലാവും.
വരുമ്പോ അത്ര
എന്നാ മാമ.
വേണ്ട.
ചേട്ടന്മാരവിടെ വെയിറ്റ് ചെയ്യണ്ട.
ആ മോനെ പറ.
മുട്ട ബജ്ജി ഏതാ?
ബജി, പഴംപൊരി, ഇതുണ്ട്.
ഇതെന്താ സുഖിയനല്ലേ?
മസാല ബോണ്ട, ഉഴുന്നുവട, സമൂസ, ബോണ്ട, മുട്ട ബജി, പഴംപൊരി. ആ
ഇത് സുഖിയനല്ലേ ബോണ്ട.
മസാല മറ്റേ ബോണ്ട, ഗോതമ്പിന്റെ
പഴം പഴംപൊരി ഇല്ലേ?
പഴംപൊരി.
പൊന്നു ഇവർക്ക് രണ്ടുപേർക്കും പഴംപൊരി തന്നെ ഇഷ്ടം. രണ്ട് പഴംപൊരി.
ആ
പിന്നെ രണ്ട് പഴംപൊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്താ വേണ്ടത്? മുട്ട ബജിയോ ഉഴുന്നുവട രണ്ടെണ്ണം.
ഉഴുന്ന് വട, ഉഴുന്ന് വട.
ഉഴുന്നുവട
രണ്ടെണ്ണം ആകുമ്പോഴും അപ്പോഴും അടിയാണ്. ഏയ് thank you ഇല്ലേ പൊന്ന.
അത് മാമാന്റെ വക. ഓക്കെ, ഭാവിയിലെ മാമ വലുതാകുമ്പോ, നീ വലുതാകുമ്പോ മാമാനെ നോക്കണം കേട്ടോ.
ഇതേപോലെ ഒരു മാമാക്കൊന്ന് കൊടുക്കണം.
ഇതേപോലെ മാമാക്ക് എന്തെങ്കിലും തരേണ്ടി വരും.
അതെന്തായാലും
അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ മാമ ഉണ്ടെങ്കില്
മാമാക്ക് ചിലപ്പോ രണ്ട് കിട്ടും.
ദൈവമേ.
മാമാക്ക് വന്നില്ല, മാമാക്ക് ചിലപ്പോ രണ്ട് കിട്ടും കണ്ണ് കണ്ട.
അതാണ്. എന്താ വേണ്ടേ? വേറെന്താ വേണ്ടേ?
ഇത് ഏട്ടാ ബോണ്ട വേണോ?
ഇതെത്ര
ഏതാ വേണ്ടിട്ട്? ബോണ്ടോ വേണ്ട, ബോണ്ട സുഖമില്ലാത്ത.
ബോണ്ട ഏതുണ്ടാവും?
ഏ
ഗോതമ്പാണ്
ആ ഇത് കായപ്പല്ലേ?
ഇത്
കായപ്പം.
കായപ്പം വേണം, വാങ്ങിക്കോ.
കായപ്പത്.
കായപ്പം കായപ്പം തന്നെ പോണ്ട, ഇവിടെ ബോണ്ടൊക്കെ പറയും.
അതെ
ഉഴുന്നോടെ
ഏട്ടാ ബോണ്ട തന്നെ ഇട്ടാ മതി. ബാക്കി എന്താ വെച്ചാൽ അധികം കുട്ടികൾ കഴിച്ചിട്ടില്ല ഈ സാധനം.
ആ എത്രണ്ണം വേണ്ടി?
അഞ്ച്
അഞ്ചെണ്ണം.
എന്തെങ്കിലും തീരുമാനം പറ.
അതെന്നാ
ആ അഞ്ചും രണ്ടും സെവനായി.
ഏഴായി.
ഉഴുന്നോടെ ഉണ്ട്, നാടൻ ഉഴുന്നോട.
അങ്ങനത്തെ രണ്ടെണ്ണം കൂടി ഇട്ടോളൂ. ഈ സംഭവം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഒമ്പത് രണ്ടും പതിനൊന്ന്. ആ നിനക്ക് പറയാലോ, നമ്മള് പാവം നൂറ് സബ്സ്ക്രൈബ് വെച്ച് നടക്കുന്ന ആൾക്കാർക്ക് അല്ലേ? ഇനി എനിക്ക് പറയാലോ.
ഞാൻ ഇത് കൊറേ കഴിച്ചു പറഞ്ഞിട്ടേ പറഞ്ഞിരുന്നു, പക്ഷെ ഇതിപ്പോ കാണാനില്ലാന്ന് എന്തായാലും ഇല്ലല്ലോ.
ആ ആ ഇപ്പൊ ഇപ്പൊ ഇല്ല. അത് ഏ ഇപ്പൊ ഞാൻ മിക്കവാറും ഒന്നനാടുണ്ടാവും. ഞാനിപ്പോ ഇപ്പൊ ഇട്ടാണ്ട് വെച്ചിട്ടുള്ളൂ.
അതെ
ഞാൻ മിക്കവാറും ഒന്നനാടിടും. ഇന്നലെ ഇന്നൊക്കെ കയ്യിലുണ്ട്.
ഒരു ബോണ്ടി ഒരു പാച്ചായാണ് എന്താ നമ്മള് ചെറുതാവണ സമയത്ത് കിട്ടുക അല്ലേ?
ആ അതെ അതെ. പിന്നെ പഴം പൊരിച്ചത്,
ആ പഴം പൊരിച്ചത്. പിന്നെ ഒരു താറാമുട്ടയും നാ
പഴമല്ല പഴമല്ല പഴം.
രണ്ട് കിലോനൊക്കെ ഉണ്ടാവോ?
എത്ര കിലോന്? നൂറ്റി പത്തോ ഇരുന്നൂറ്റി പത്തോ?
നൂറ്റിപ്പത്ത്.
രണ്ടോ രണ്ടരേ. ആ അതായാലും കുഴപ്പമില്ല.
നരിയമ്പാടത്തെ പള്ളി നരിയമ്പാടം പള്ളി തന്നെ, അല്ലാണ്ട് എന്താ വേറെ പേരൊന്നുമില്ല.
അങ്ങനെയല്ലേ? അങ്ങനെയാണല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. നമ്മുടെ നരിയമ്പാടം പള്ളിപ്പടി, അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ ഇവിടെയാണ് ബസ് ഇറങ്ങുക. ഇവിടുന്ന് പിന്നെ അങ്ങനെ താഴേക്കുള്ള റോട്ടിൽ കൂടെ നടന്നു വരാം, അല്ലെങ്കിൽ ഓട്ടോയിൽ വരാം. ഓട്ടോയിൽ വരാച്ചാ മിനിമം ഒരു നാൽപ്പത് രൂപ അവര്, അല്ലെങ്കിൽ മുപ്പത് രൂപ ഒക്കെ കേട്ടോ. ഏ
എന്ത്?
കോഴി
കോഴിവെട്ട കോഴിവെട്ടനൊന്നും എടുക്കാൻ പറ്റില്ല. കോഴിക്കാരനൊക്കെ ഒരു ഒരു പ്രാവശ്യം കോഴിക്കാരനൊക്കെ എടുക്കും.
നീ വീണ്ടും ഫോട്ടോ എടുക്കാം.
അല്ലെങ്കിൽ മോശല്ലേ ഇനിയിപ്പോ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ല,
പൊന്നോ
അല്ലാ നല്ല തണുപ്പുണ്ടാവും.
അയ്യോ വായ കെടുത്തി
അവൾക്ക് സോഡ കുടിക്കണം അവിടെ ഇറങ്ങിയിട്ടാ പറയണത്.
ഇവിടേക്ക് പോ.
നേരത്തെ പറയണ്ടേ അല്ലേ?
അത് ശരി.
ഇവിടെ
നമ്മള് ഓടി കടയ്ക്ക് വരുന്ന കടയാണ് കേട്ടോ അത്. നരിയമ്പാ നരിയമ്പാടം പള്ളിയുടെ തൊട്ടടുത്തുള്ളത് തന്നെ.
നെരിയമ്പാട സ്റ്റോർ അല്ലേ?
നരിയമ്പാടം സ്റ്റോർ. സുകന്യയുടെ ചുരിദാർ ഇഷ്ടമായോ സുകന്യ നിനക്ക്?
എവിടെ സുഖന്റെ ചുരിദാർ എവിടെ?
ഇതാ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തത് ഇതാട്ടോ.
അയ്യോ, ഇതിന്റെ അടുത്ത് നാല് വേറെ വേറെ കളറുണ്ടായി.
ഇത് ഇതെന്തിനു വേണ്ടിയിട്ട് എടുത്താന്നറിയോ? നമ്മൾക്ക് ഓണമൊന്നുമില്ല, പക്ഷെ ഓണത്തിന്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്തതാണിത്. ഒരു എന്താ അതിനിതാണ്ടോ ഒരു ബ്ലൗസ് തുണി എടുത്തേ.
കുറച്ചങ്ങോട്ട് വിട്ടേക്ക്, എന്നെയും കാണില്ല തുണിയും കാണില്ല.
ഇതാ ബ്ലൗസ് തുണി എടുത്തു കേട്ടോ. ഞാനിത് ചിലപ്പോ ഒരു പ്രാവശ്യം കൊടുക്കും, ഇനി ഇത് അത് കഴിഞ്ഞ് അമ്മയുടെ അമ്പലത്തേക്ക് പോകുമ്പോ അധികം എടുക്കാം.
സെറ്റുമുണ്ടല്ലേ അമ്മ കൊടുക്കാലോ.
സെറ്റ് കൊണ്ട്.
അത് എന്താ സുകന്യയുടെ ചുരിദാറ്, കടവുളേ.
പിന്നെ ഇതാ ഒരു അടിപ്പാവാട ഇഷ്ടായോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്.
അവൾക്ക് ഇഷ്ടായി, അവളുടെ ഇഷ്ടല്ലേ വേണ്ടത്.
ആ കനണ്ടല്ലോ, അതുകൊണ്ട് നാണല്ലടിക്കൊന്നുമില്ല.
പിന്നെ ഏ ഇതാ
ആ നേരിലടിക്കൊന്നുമില്ല.
ഏയ് കനണ്ടല്ലോ.
പിന്നെ ഇതാ ഇതും ട്ടോ, ഇതിനൊരു വെള്ള അടിപ്പാവാടി എടുത്തു.
ഇഷ്ടമായോ?
ഏ ഇനിയാണ് താരം. അമ്മ അമ്മയ്ക്ക് വേണ്ടേ ഇവിടെ ഏതാ വേണ്ടത് എടുത്തോളിട്ടോ.
ആ, ഇതിന്റെ ബാക്കിയോടെ
അത് കളറ് കൂടുതലാണെന്ന് പറയണ്ട. എന്താ
ഇതിന്റെ ബാക്കിയോടെ
ഏ ഇത് മേമടെ, ഇതാ സുകന്യയുടെ അമ്മ. ഇതൊക്കെ ഇറക്കം നോക്കിയതാണ് കേട്ടാ.
ഇത് സുകന്യക്കാണ്.
മേ ആ
ഏയ് എന്താ ഇത് കളറ്, നല്ല ഒന്നൊന്നര കളറാ സുകന്യ ഇത്.
ഇനി ഇതൊക്കെ ഷേപ്പാക്കി ഇട്ടോ.
അപ്പൊ ഞാനില്ലേ
ഇനി എവിടെ സുകന്യയുടെ ഏതാടി ഇതോ?
ആ
ആ അതന്നെ ഉണ്ട്,
ഇതാ
ആ തന്നെ തന്നെ തന്നെ
തന്നെയല്ലേ?
നന്നാണ്ട്.
അയ്യോ ആ അതെ അതെ
ഇതല്ല, അതല്ല, ഇത് ഇത്
ആ ഇത് സോറി, മാറിപ്പോയി.
അതെ.
അതും കടയല്ലേ.
ആ ഇതാ.
ഉം അടിപൊളിയാ സുഖന്നെ, കുഴപ്പമില്ല.
പക്ഷെ ഇനി സുകന്യക്ക് അടിക്കാൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ
ആ ഒന്നുണ്ട്.
ഇതിപ്പോ ഈ അടിക്കാനിരിക്കണതൊക്കെ എന്താ ചെയ്യാ?
അടിക്കാൻ കൊടുക്കുക, കൊടുക്കുക.
പിന്നെ അടിപ്പാവാടകള് നിന്റെ ഏതാ ചെറുതാ.
ചെറുതടക്കി.
നീ ഓണക്കോടി ഇന്റെ ഇല്ല കേട്ടോ, കഴിഞ്ഞു. ഓണക്കോടിയോടൊക്കെ ഒന്നടക്കോടി അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളെ മാത്രം
എന്തത് പോരെ, ഇനി എന്തോ ഓണക്കോടി.
ഞങ്ങളെ കൊള്ളില്ലേ.
ഇത് മതിയായിരുന്നു.
അമ്മയ്ക്കോ?
ആ
അമ്മയ്ക്ക് ചെറുതാവാണ്ട് ഇതാ രണ്ടെണ്ണം. ഉള്ളിൽ എന്താന്നറിയോ ആകെയുള്ള ഒരു സന്തോഷം എന്താന്ന് അതന്നെ ഏട്ടാ,
ഇതിപ്പോ എല്ലാവർക്കും ഒരേ കളറായി പോയല്ലോ ഇപ്പൊ ഇത്.
ഇതിപ്പോ തിരുമ്പിയിട്ടാ അറിയില്ല.
ആകെയുള്ളൊരു സന്തോഷം എന്താന്നറിയോ, ആര് മാറ്റി കൊടുത്താലും ആർക്കൊന്നും പറയാൻ പറ്റില്ല.
ആ മോട്ടർ നിർത്തിയോ?
കുച്ചിട്ട് മോട്ടോർ എടുത്തടാ.
എന്താ സുകന്യ നിന്റെ ആരുടെ അടിപ്പാവാട
ആ ഇറക്കത്തിൽ മതിയായിരുന്നു.
നോക്കട്ടെ, ഇത് രണ്ടും ഒരേപോലെ അല്ലേ?
അടുത്ത ഇറക്കം നല്ല ഉള്ളത്
എനിക്ക് നിറയെ
ആർക്ക്? എനിക്കും അമ്മയ്ക്കും ഒരേപോലെ തന്നെ.
കണക്കായി. അത് നല്ല പാകമുള്ളത് അളവിന് കൊണ്ടുപോയാൽ മതി.
അമ്മ ഈ അടിപ്പാവാടയൊക്കെ ഒരു മഷിയൊക്കെ വെച്ചിട്ട് അടയാളം വെച്ചോളി എല്ലാറ്റിലും.
എന്തിന് ഇനിയിപ്പോ ആ ചളിയൊക്കെ മതി. ഒരു ഒന്നില് ഒന്നിൽ ചളിയാക്ക, ഒന്നിൽ കരിയേക്ക.
ഒരാളുടെ പേര് എക്സ് എന്ന് പറയുന്നത്, ഒരു വൈ എന്ന് പറയുന്നത്, ഒരു സെഡ്.
അത്
കളറുകൾ മാറി മാറി എടുത്താൽ മതിയായിരുന്നു.
അതെങ്ങനെ?
നിന്റെ ഏതൊക്കെയാണ് നൈറ്റി?
ഏ ഏതാ
ഇതിന്റെ പി എന്റെ എന്റെ എസ് ആണ്. എസ് അല്ല, ഒന്ന് എക്സ്, ഒന്ന് വൈ, ഒന്ന് സെഡ്. ആ എക്സ്.
നമ്മളൊക്കെ വീഡിയോ
ഞാൻ അന്നില്ലേ ടീച്ചറിന്റെ അടുത്ത് ടീച്ചറിന്റെ അടുത്തില്ലമ്മ ടീച്ചേഴ്സ് ഡേ പറഞ്ഞു.
ചാണകം പച്ച എടുത്തിട്ട് സോറി. നല്ല കളറല്ലേ?
എവിടെ?
അമ്മ
ഇതാ കണ്ടോളി. അമ്മടെ എനിക്ക് നൈറ്റി നല്ല ഇഷ്ടായി.
അടുത്ത നൈറ്റി കണ്ടോ?
ഞാൻ അനിയേട്ട അവിടുന്ന് വരുമ്പോ തന്നെ പറഞ്ഞു എന്താന്നറിയോ, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ കണ്ണൊക്കെ വേറേക്കാവും. എന്താണ്ടോ അമ്മടെ നോക്കിയൊക്കെ നൈറ്റി കണ്ടാ കണ്ട കണ്ട ഇതിന്റെ കളർ നോക്കി നോക്കൂ.
അമ്മ അത് നീങ്ങിയിരുന്നോട്ടെ.
കണ്ടാ കണ്ടോ, ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
അത് നീളൊക്കെ ഉണ്ട് എന്തായാലും.
ഇത് അമ്മക്ക് അമ്മ പറഞ്ഞത് വേറെ സാധനമാണ്, ആ സാധനത്തിന് അവിടെ ഇല്ല വില, അപ്പൊ വേറെ കടയിലേക്ക് പോകുമ്പോ വാങ്ങാ വിചാരിച്ച്.
എന്തടി ഇതാ അടിപൊളി.
ഇതാ
അതിന്റെ കൈ കാണുമ്പോ എന്റെ മറ്റേ ക്രോപ്പ്
കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട് ഈ നൈറ്റി അല്ലമ്മ?
ഉം.
എനിക്കാടാ
അമ്മയ്ക്ക് ഇഷ്ടായോ?
നിന്റെ കാണിക്കേ, നിന്റെ കൂടി കാണിക്കേ.
അതെ.
നിന്റെ
അതിനൊരു പോക്കറ്റ് ഉണ്ടോ?
അപ്പൊ എന്റെ അല്ലേ കാണിച്ചിപ്പോ?
നീ ഒന്നേ എടുത്തിട്ടുള്ളൂ.
ഇതാ ഇതാ മിലിറ്ററി
അപ്പൊ അതല്ലേ അതാ കാണിക്കാൻ പറഞ്ഞേ.
അത് മറ്റേ പട്ടാളത്തിന്റെ ഡ്രസ് പോലെ.
ഏ
ഏതോ പട്ടാളത്തിന്റെ ഡ്രസ് പോലെയല്ലേ?
മിലിറ്ററി
പിന്നെ പട്ടാളക്കാരെങ്ങനെയല്ലേ ഡ്രസ്?
അല്ല അച്ഛാ, അവന്റെ ഷർട്ടിന്റെ ഡിസൈൻ അറിയോ?
അതെന്താ നീളം കുറവുണ്ടോ?
ഏത് ഇല്ലല്ലോ, കരിയേട്ടന് ഇഷ്ടായിട്ടെടുത്ത നൈറ്റിയാണ് കേട്ടോ
അതന്നെ, അത് ഇപ്പളേ നീളം കുറവുള്ള പോലെ ഉണ്ടല്ലോ.
ഏട്ടാ.
നീ അത് കുറച്ച് കയറ്റി വെക്കി. ആ ഇപ്പളോ?
അതിനത് മടക്കി അടിക്കാൻ.
പിന്നെ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നൈറ്റിയുടെ കാര്യം പറയുമ്പോ ഞാൻ മടക്കി അടിക്കും കേട്ടോ.
ഇപ്പൊ നീളമില്ലാതെ
മടക്കി അടിക്കുക പറഞ്ഞാൽ എനിക്ക് ഇത്രേ പാടുള്ളൂ, അതിന് കൂടുതലായി കഴിഞ്ഞാൽ വലിച്ചു കൊണ്ടുപോകാൻ എനിക്കിഷ്ടല്ല. വലിച്ചു കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ചിട്ട്
സാധനങ്ങൾ എല്ലാം കാണിച്ചോ?
രാജകുമാരിയെ പോലെ.
ആ
അതാ കറുത്ത ഉണ്ടല്ലോ ഒന്നുകൂടെ.
കാണിച്ചേ അല്ലേ.
ഇല്ല,
വലുപ്പല്ലേ? ഇഷ്ടായോ അമ്മക്ക്? അമ്മയുടെ ഇഷ്ടായോ?
ആ
അത് പറയൂ. ഇതൊക്കെ ഒന്ന് വീട്ടിലത്തെ അമ്മ വീട്ടിലത്തെ അമ്മ വരുമ്പോ ഒന്ന് ഷേപ്പാക്കിട്ട് ഇവിടെ വെക്കണം.
അമ്മ എന്താ മൊത്തം ഡാർക്ക് എടുത്തത്?
ഇനി അമ്മയ്ക്ക് ഒന്നും കൂടി ഏ അമ്മ ഇല്ലമ്മ അവര് വരുമ്പോ
അമ്മ അമ്മ എന്നൊരു കാര്യം ചെയ്യ്. അമ്മ എന്താ മ- അമ്മ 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 എന്താ മൊത്തം ഡാർക്ക് പോലത്തെ എടുത്തു?
ഇതോ ഇത് മൊത്തോ
ഏ മൂന്നും മൂന്ന് മൂന്ന് കളറാണല്ലോ എടുത്തത്.
മൂന്ന് മൂന്ന് കളറാണല്ലോ.
പക്ഷെ കാണുമ്പോ ഡാർക്ക് പോലെ ഉണ്ട്.
ഇതാ
ഏയ് തോന്നാണ്.
ആ
സുകന്യയുടെ
കുഴപ്പമില്ല, അന്ന്
മേമേന്റെ അല്ലേ ഡാർക്ക്?
ഉം.
ചളിയായി അറിയില്ല.
ഉം വേണ്ട മേമ
ഇതെന്താ പോ ഇത്?
അപ്പുറത്തേക്ക് വെക്കുക, അങ്ങോട്ട് വെക്ക്, എന്നാലേ കാണിക്ക് വീഡിയോയിൽ കാണില്ല. പക്ഷെ സുകന്യയുടെ നല്ല കളറാട്ടോ,
വേണ്ട.
ഇത് നല്ല
വീഡിയോയിലൊക്കെ നല്ല
കളർ നന്നായിട്ടുണ്ട്.
രസമുണ്ട്.
ആ ഇത് ഇതൊക്കെ എന്റെ സെലക്ഷൻ.
ഫോണിൽ കൂടെ കാണാൻ നല്ല രസമുള്ള കളറാ.
അതൊക്കെ
നോക്ക് അച്ഛൻ നോക്ക്
ആ അതങ്ങനത്തെ എടുക്കാണ് പറഞ്ഞിട്ട് എടുക്കാൻ.
അത് നല്ല കളറാണ്,
അപ്പൊ അത്
ഇത് സുകന്യയുടെ സെലക്ഷനാ.
അത് നന്നായിട്ടുണ്ട്,
അത് റൂമിൽ ഇരുന്നിട്ടല്ലേ കൊടുക്കുക.
നോക്ക് നോക്ക്. അമ്മ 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 അമ്മ
അത് സുകന്യ
അത് നന്നായിട്ടുണ്ട്.
സിബ് തുറന്ന് കാണണ്ടേ?
മാറി നിക്ക്.
കണ്ടോ
ഉം നന്നായിട്ടുണ്ടത്.
മേമ ത്രിപിൾ എക്സ് ആണ്.
കണ്ടോ ഇത്രയും ഇരിക്കോ ഞാൻ എടുത്തില്ല.
ആ, അങ്ങനത്തെ കളർ നന്നാവുന്നുണ്ട്.
ഇനി എടുക്കാം, കുട്ടികൾക്ക് എടുക്കാൻ പോകുമ്പോ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതിന് നല്ല റേറ്റ് ഉണ്ട് ഈ സംഭവത്തിന്. കാരണം അല്ലേ സൂര്യ, ഈ നല്ല ഈ ഈ റേറ്റ് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
ഉം, ഞാനും റേറ്റർ ആയിട്ടുണ്ട് വിചാരിച്ചില്ല കേട്ടോ.
അപ്പൊ രണ്ടാൾക്കും പാടെ വാങ്ങാനുള്ള പല കളറുകളും ഉണ്ടായിരുന്നു. ഇതിന്റെ മറൂണൊക്കെ ഉണ്ടായിരുന്നു, പച്ച
ആ എത്ര കൊറേ കളർ
അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പൊ കുട്ടികൾക്ക് എടുത്തിട്ടില്ല. എന്താ കുട്ടികൾക്ക് എടുത്തിട്ടില്ല എന്ന് ചോദിക്കും.
ആ കുട്ടി അപ്പൊ സുകന്യക്ക് ഇഷ്ടായില്ലേ?
ആ ഇഷ്ടായി ഇഷ്ടായി.
ആ സുകന്യക്ക് ഓണക്കോടി എടുത്ത് കൊടുത്തു കേട്ടോ. ഇനി കുട്ടികൾക്കുള്ള ഓണക്കോടി ഉണ്ട്. ഇനി അമ്മയ്ക്ക് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ, അത് വാങ്ങിക്കൊടുക്കണം. അത് അപ്പൊ
അമ്മയ്ക്ക് എന്താ ഒരു സന്തോഷമൊന്നും ഇല്ലാണ്ടിരിക്കണേ? ഏ ഭയങ്കര സങ്കടത്തിലെ ഉദ്ദേശിച്ചത് കിട്ടിയില്ലേ?
ചാട്.
നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ?
എന്താ അമ്മ ഇഷ്ടായില്ല?
പിന്നെന്താ ഇഷ്ടാവാണ്ട്?
അമ്മ ഉദ്ദേശിച്ചത് ഇത് അമ്മ നെറ്റില്ല കേട്ടോ. അമ്മ വേറൊരു സാധനം ചോദിച്ചപ്പോ അത് അവിടെ കിട്ടിയില്ല. അപ്പൊ ഞാനിനി വില കുറഞ്ഞത് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിനി എന്തായാലും ഇവര് എവിടേക്കൊക്കെ പോകണം പറയുന്നത്. എന്താ എവിടേക്കാ പോ?
സ്റ്റുഡിയോ.
ആ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ.
നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ ഇതും കൊണ്ട് തന്നെ നടക്കും. അങ്ങനെ നമ്മള് എപ്പോഴെപ്പോഴും എടുക്കില്ലല്ലോ. അപ്പൊ എടുക്കണ ഉള്ളിലിടുന്ന സാധനങ്ങളൊക്കെ കുറച്ച് വില കൂടിയ സാധനങ്ങൾ എപ്പോഴും വാങ്ങണം കേട്ടോ.
അപ്പൊ കുട്ടികൾക്ക് എടുക്കാത്തത് അതുകൊണ്ടാണ്,
അമ്മാനോട് പാല
കുട്ടികൾക്ക് എടുക്കാ.
കുട്ടികൾക്കല്ല വേറെ ആർക്കും എടുക്കാത്തത് അതുകൊണ്ടാണ്.
അപ്പൊ അപ്പൊ ഇനി എന്താ നമുക്ക് ഇവിടേക്ക് പോണം.
അമ്മയ്ക്കൊക്കെ അവിടെ നിൽക്കാം.
എവിടേക്കെന്നറിയോ?
സ്റ്റുഡിയോ.
സ്റ്റുഡിയോക്ക് പോണം.
അമ്മ പാലക്കാടാണോ
മണ്ണാർക്കാടും ഉണ്ട്.
മണ്ണാർക്കാട് പാലക്കാട് അത് എല്ലാ സിറ്റിയിലും
പാലക്കാടാണോ?
ഏ അപ്പൊ
കൂടി ഉണ്ട്. അപ്പൊ എന്താണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ?
അമ്മ
പാലക്കാട് രണ്ടെണ്ണം ഉണ്ട്, മണ്ണാർക്കാട് രണ്ടെണ്ണം.
ആ കണ്ടോ അമ്മ ഇതൊക്കെ
എല്ലാം ഞാൻ പോയി കണ്ടില്ലാന്നുള്ളു.
നമ്മളിതൊക്കെ അന്വേഷിച്ചായിരുന്നോ?
നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ അതേപോലെ നൂറ്റി നാൽപ്പത് രൂപ മുതലൊക്കെ ടോപ്പുകൾ ഉണ്ടെന്ന് ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും പോയി നോക്കണല്ലോ അല്ലമ്മ? നമുക്കിത് കാണും വേണ്ടേ?
ആ, പോയാലല്ലേ അറിയുള്ളൂ.
വില കൂടുതലാ നമുക്ക് വാങ്ങാണ്ട് ഇങ്ങോട്ട് പോരും ചെയ്യാലോ.
അപ്പൊ അവിടുത്തെ വീഡിയോ ഒക്കെ പിന്നെ വിശേഷങ്ങളൊക്കെ പിന്നെ ഇടാ.
ഏതാക്കി?
ഇത് നിർത്താനുള്ള പറഞ്ഞു.
അപ്പൊ
സുകന്യ ഹാപ്പി അല്ലേ?
ഓ പിന്നെ
ഇന്ന് നമ്മള് നമുക്ക് തുണി എടുക്കാന്ന് അമ്മയ്ക്ക് തുണി എടുക്കാന്നല്ല, അന്ന് സുകന്യനെ കൊണ്ടൊന്ന് പുറത്തു പോകാന്നുള്ളതാണ് ഉദ്ദേശം. സുകന്യക്കുള്ള ചെലവിന്റെ ദിവസമാണ്.
അപ്പൊ
ഹാപ്പി അല്ലേ?
Happy happy.
അപ്പൊ
സന്തോഷം പോരാ സന്തോഷം കൊണ്ട് കരയും ചെയ്യണ്ടോ?
അത്
കരയണ്ട കരയണ്ട, എനിക്ക് വയ്യ. അപ്പൊ എന്താ
ആ, ഇതാ പൊന്നൂസ് ചാടണം സന്തോഷം കൊണ്ട്.
എന്താ പൊന്നൂസിനൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇനി എന്തായാലും
പൊന്നൂസിനൊന്നും വാങ്ങാത്ത പൊന്നൂസിനും ഒന്നും വാങ്ങാതിരുന്നത് വേറെ ഇല്ല, വേറെ
കുട്ടികൾക്ക്
കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് എടുക്കാം.
കാരണം അതിനുള്ള പറഞ്ഞില്ല. അപ്പൊ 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 എല്ലാവർക്കും വാങ്ങാം.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ
നാളെ
നാളെ കാണാ.
കാണാം.
കാണാം.